മോനെല്ലാം അറിയാലോ, നൃത്തം, സംഗീതം, പാചകം.
പാചകം അതുകൊണ്ടൊന്നും അല്ല മുത്തശ്ശി, ഇത്രയും നല്ല രുചിയുള്ള ഭക്ഷണം ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ കഴിച്ചിട്ടില്ല. ഹോ, എന്തൊരു സ്വാദ് മുത്തശ്ശി.
ഷാഡോ ഓഫ് നേച്ചർ കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് തീർച്ചയായും ആരാ ഇന്ന് കോഴി വാങ്ങിച്ചോണ്ടെന്നേ?
ഞാനാ മേടിച്ചോണ്ട് വന്നത്.
ഞാനാ വാങ്ങിച്ചോണ്ടെന്ന്. മുന്നിൽ കോഴി
ഞാനത് കൂടുതൽ പോയാണ് കോഴിയെ മേടിച്ചോണ്ട് വന്നത്.
കോഴി വാങ്ങിച്ചോണ്ട്
കൂടുതൽ പോയി അവിടെ മാസ്റ്ററുടെ കടയിൽ നിന്നാണ് കോഴിയെ മേടിച്ചത്.
കോഴി വാങ്ങിച്ചത്. എത്ര കാലുണ്ടായിരുന്നു അതിനകത്ത്?
അതിനകത്ത് രണ്ട് കാല്.
ഞാൻ മക്കളുടെ അടുത്ത് എന്തോ പറഞ്ഞത്? ഒരു കാലെനിക്ക്, ഒരു കാലെനിക്കെന്ന് പറഞ്ഞു. ഈ കാല് എനിക്കുള്ള കാല, ഈ കാല് എനിക്കുള്ള കാല്.
ഇല്ല, ഇതെന്റെ കാലാ.
എങ്കിൽ എനിക്ക് കോഴിക്കാലില്ല, എന്നെ കൊണ്ട് എന്നെ കൊണ്ട് പറ്റത്തില്ല.
ഇവിടെ
അമ്മ അമ്മയ്ക്ക് എനിക്കൊരു കാല് വേണം.
പറ്റത്തില്ല.
ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ,
ആനക്കാല് കൊണ്ട് തരാം.
ഞാനൊന്ന് പറയട്ടെ, ആരും പ്രശ്നം ഉണ്ടാക്കണ്ട. രണ്ട് കാലും ഇനി അന്നേരം ഞാൻ നിന്നു.
ഇല്ല, ഇല്ല, ഇല്ല,
രണ്ട് കാലും. ആ, അപ്പൊ അതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല. രണ്ട് കാലും ഞാൻ തരാം. അപ്പൊ നിങ്ങളുടെ മക്കളും
മോന്റെ പേരെന്താ? അർജുൻ. പേര് അർജുൻ എന്നാണെങ്കിലും തീറ്റ ഭീമൻ കേട്ടോ.
ബാക്കി നനഞ്ഞിട്ടോ ഞങ്ങളുടെ എല്ലാവരുടെ ഭക്ഷണം. എന്റെ അനിയത്തി, എന്റെ ഇളയ മോൻ, എന്റെ മൂത്ത മോൻ, എന്റെ അച്ഛൻ, അമ്മ എന്തിയെ? ഞാൻ
അതിൽ ഞാൻ മാത്രമല്ല, ക്യാമറാമാൻ ഷാഡോ ഓഫ് നേച്ചർ കേരളയാണ്. അതെ, അപ്പൊ ഷാഡോ വരുന്നതായിരിക്കും. ഇപ്പൊ വരും. അപ്പൊ അവരെല്ലാരും കാല് തരാതെ അമ്മ താണ്ടെ കപ്പയും മീനുമായിട്ട് വരുന്നുണ്ട്.
ഈ വീട്ടിൽ ഇളയവർക്കാണോ മൂത്തവർക്കാണോ കാല്?
ആ.
ഈ ഈ കാല് എനിക്ക് വേണം.
ആ,
മൂത്തവർക്ക് കാല് കിട്ടുമോ? ഇളയവർക്ക് കാല്
അപ്പൊ ഈ കാല് മൊത്തം ഞങ്ങളുടെ
അപ്പൊ ആരും പ്രശ്നം ഉണ്ടാക്കണ്ട. കാല് രണ്ടും ഞാൻ.
അപ്പൊ അച്ഛൻ അച്ഛൻ പറഞ്ഞ കാല് മൊത്തം അച്ഛന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. കഷ്ടം, അവര് മാത്രം നമ്മുടെ കാലും ഇല്ല ഒന്നുമില്ലാതെ ചെറിയ ഇറച്ചി കഷ്ണമായിട്ട് ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുക. അമ്മ താണ്ട് അവിടെ ഇരിപ്പുണ്ട്.
അപ്പൊ അതിനകത്ത് പ്രശ്നം ഒഴിവാകും.
അമ്മ ആ, അപ്പൊ പ്രശ്നം ഒഴിവാകാം. അപ്പൊ മൂത്തവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നം ഒഴിവാകും. ഇളയവർക്ക് കാലില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ആ കാല് കാല് ഇവിടുന്ന് അടിച്ചു മാറ്റാം, ഇവിടെ ഇവിടുന്ന് അടിച്ചു മാറ്റാം, അടിച്ചു മാറ്റാം, ഇവിടുന്ന് അടിച്ചു മാറ്റാണ്, അടിച്ചു മാറ്റാണ്, അടിച്ചു മാറ്റി, അടിച്ചു മാറ്റി, മൊത്തത്തിൽ അടിച്ചു മാറ്റാണ്. ഗൈസ്, കയ്യിൽ നിന്ന് പോയി. അപ്പൊ ആ, അപ്പൊ ഒരു കാലിന് വേണ്ടിയുള്ള ബഹളമാണ്. ആ, അപ്പൊ ഞങ്ങളുടെ ഈ ഒരു സന്തോഷം ഞങ്ങളെ ഇതാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. Okay, bye, see you, bye bye.